നമസ്കാരം, Edu 360 News-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം പച്ചയായിട്ട് പറയാം. 2025 ഈ അധ്യയന വർഷത്തെ കർണാടകയിലെ BSc nursing admission Rajeev Gandhi ആരോഗ്യ സർവകലാശാല എന്നെ നിങ്ങളെ ഉൾപ്പെടെ പൊതുജനങ്ങളെ കബളിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് പിന്നാമ്പുറം ചരട് വലിച്ചത് കർണാടകയിലെ നഴ്സിംഗ് കോളേജ് മാനേജ്മെൻറ്റുകൾ മാത്രം. നൂറുകണക്കിന് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകൾക്ക് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല മറുപടി നൽകിയേയില്ല. ചിലർക്ക് മറുപടി നൽകി, അത് തട്ടിക്കൂട്ട് മറുപടി. നൂറുകണക്കിന് ആൾക്കാരാണ് പഠനം ഉപേക്ഷിച്ചു പോയവർ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഈ വസ്തുത, ഈ സംഭവം 2026 വരും വർഷങ്ങളിൽ ആവർത്തിക്കരുത്. അതിനുവേണ്ടി ഞാൻ അഡ്മിഷൻ വേണ്ട എന്ന് കർണാടകയിൽ പോകുന്നില്ല എന്ന് തീരുമാനിച്ച ചില രക്ഷിതാക്കളുടെ പ്രതികരണങ്ങൾ കാണിക്കുക. നൂറുകണക്കിനുണ്ട്, എല്ലാം കൂടെ ഇവിടെ തരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക.
എൻ്റെ മകനെ നേഴ്സിംഗ് പഠിപ്പിക്കാൻ വിടാനായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ കൊച്ചിനും അതാണ് താല്പര്യം. ഞാനത് രാജീവ് ഗാന്ധി വിവരാവകാശ കമ്മീഷനിൽ അപേക്ഷ വെച്ചു. കുറേ നാളുകൾ നോക്കിയിരുന്നു. അപ്പം മറുപടി വരുമെന്നോർത്ത് പ്രതീക്ഷിച്ചായിരുന്നു. വേറൊരു കോഴ്സിനും ചേർത്തില്ല. അങ്ങനെ ഇരുന്നപ്പോൾ അവർ മറുപടിയൊന്നും വന്നില്ല. സമയം കടന്നുപോയി. ഈ വർഷം ഇനി നേഴ്സിങ്ങിന് പോകാൻ പറ്റില്ല. അപ്പോൾ അവനെ ഞാൻ വേറൊരു കോഴ്സിന് ചേർക്കാമെന്ന് ഉദ്ദേശിക്കുന്നു.
ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
അശ്വതി.
രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിൽ നഴ്സിംഗ് കോളേജുകളെ പറ്റി അറിയാനായിട്ട് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തിരുന്നോ?
കൊടുത്തിരുന്നു, അപേക്ഷ കൊടുത്തിരുന്നു.
യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറുപടി കിട്ടിയോ?
മറുപടി ലഭിച്ചു, പക്ഷെ വ്യക്തമായിട്ടുള്ള മറുപടിയൊന്നും കിട്ടിയില്ല.
ഇനിയിപ്പോൾ ഈ മറുപടിയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ അടുത്ത തീരുമാനം എന്താ?
യൂണിവേഴ്സിറ്റി കൃത്യമായിട്ടുള്ള ഇത് പറയാത്തതുകൊണ്ട് എന്തായാലും ഈ വർഷം നേഴ്സിംഗ് പഠനം വേണ്ടാന്ന് തീരുമാനിച്ചു.
അപ്പോൾ ഈ വർഷം നേഴ്സിംഗ് പഠനം വേണ്ട എന്ന് തീരുമാനിച്ചല്ലേ? ചേട്ടയുടെ പേരെങ്ങനെയാണ്?
ജയ്മോൻ.
നേഴ്സിംഗ് കോളേജുടെ വിവരങ്ങൾ അറിയാനായിട്ട് വിവരാവകാശ നിയമപ്രകാരം രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിൽ അപേക്ഷ കൊടുത്തായിരുന്നോ?
കൊടുത്തായിരുന്നു.
കൊടുത്തായിരുന്നു അല്ലേ? യൂണിവേഴ്സിറ്റി അതിനുള്ള മറുപടി തന്നോ?
തന്നില്ല.
എന്തോ?
തന്നില്ല, തന്നില്ല.
തന്നില്ല. ഇനിയിപ്പം കൊച്ചിനെ ഈ കൊല്ലം നേഴ്സിംഗ് പഠിക്കാൻ വിടുന്നുണ്ടോ?
ഇനിയിപ്പോൾ അതിനെ കുറിച്ച് അറിയാണ്ട് കിട്ടാൻ അറിഞ്ഞിട്ടേ വിടുന്നുള്ളൂ.
അപ്പോൾ വ്യക്തമായ നേഴ്സിംഗ് കോളേജുകളെ പറ്റി വ്യക്തമായ വിവരങ്ങൾ അറിയാതെ നേഴ്സിംഗ് പഠിപ്പിക്കാനായിട്ട് ഇനി അങ്ങോട്ട് വിടുന്നില്ല.
വിടുന്നില്ല.
കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.